ഓം ശ്രീ മഹാദേവി നമ. നമ്മളിന്ന് എൺപത്തിനാലാമത്തെ ശ്ലോകം, ശ്രീലളിതാ സഹസ്രനാമം എൺപത്തിനാലാം ശ്ലോകത്തിലേക്കാണ് അർത്ഥം പറയുന്നത്. മുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ നാമം സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിത. സദ്യപ്രസാദിനി, സദ്യപ്രസാദിനി എന്ന് പറയുമ്പോൾ യാഗതർപ്പണാദികളിൽ ഉടൻ പ്രസാദിക്കുന്നവൾ, പെട്ടെന്ന് തൃപ്തി തൃപ്തിയാക്കപ്പെടുന്നവളാണ് ദേവി എന്നാണ് ഇവിടെ പറയുന്നത്. യാഗതർപ്പണാദികളിൽ, തർപ്പണം പൂജ, യാഗപൂജാദികളിൽ ഉടൻ പ്രസാദിക്കുന്നവൾ. ജഗദംബികയായ ദേവിയെ ആരാധിക്കുന്ന ഭക്തന് ദേവി പ്രസാദത്തിനായി കാത്തിരിക്കേണ്ടി വരുന്നില്ല എന്ന് സാരം. അപ്പോൾ ദേവി പെട്ടെന്ന് അനുഗ്രഹിക്കും. യഥാർത്ഥമായ ഭക്തിയോടുകൂടി ദേവിയെ പൂജിക്കുമ്പോൾ പെട്ടെന്ന് ദേവി അനു അനുഗ്രഹിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭവാനി ത്വം ദാസേ മയി വിതരദൃഷ്ടിയും സകരുണാം എന്ന് വെച്ചാൽ ഭവാനി ത്വം, ഭവാനി ദേവി, അല്ലയോ ഭവാനി, അല്ലയോ ദേവി, ത്വം അവിടുന്ന്, ദാസനായ, ദാസേ മയി വിത വിത ദൃഷ്ടി വിത വിതരദൃഷ്ടിയും സ കരുണാം, അവിടുന്ന് ദാസനായ എന്നിൽ, ദാസേ മയി ദാസനായ എന്നിൽ കരുണാപൂർണമായ ദൃഷ്ടിയെ ചെയ്താലും, വിതരദൃഷ്ടിയും സ കരുണാം കരുണാപൂർണമായ ദൃഷ്ടിയെ ചെയ്താലും ദേവിയോട് പ്രാർത്ഥിക്കുന്നതാണ്. ഇത് സൗന്ദര്യലഹരിയിലെ ശ്ലോകമാണ്. പിന്നെയോ ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വമിതിയ, ഇപ്രകാരം സ്തുതിക്കുന്നതിന്, ഇതി സ്തോതും ഇപ്രകാരം സ്തുതിക്കുന്നതിന് ആഗ്രഹിച്ച്, വാഞ്ച വാഞ്ച എന്ന് പറഞ്ഞ ആഗ്രഹം, വാഞ്ചൻ ആഗ്രഹിച്ച് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. ആഗ്രഹിച്ച് ഭവാനി ത്വം എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ദേവിയെ ഭവാനി ത്വം, ത്വം എന്ന് പറഞ്ഞ അങ്ങ്, ഇതി യഹ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? തദൈവ ത്വം തസ്മൈ ദിശി നിജ സായുജ്യ പദവിയും, തദൈവ ത്വം തസ്മൈ എനിക്ക് അവിടുന്ന് ദിശി നിജ സായുജ്യ പദവിയും സായുജ്യ പദവി നൽകുന്നു. ഞാനൊന്ന് പറയുന്നേ ഉള്ളൂ, സ്തോത്രം ചൊല്ലാൻ, ദേവിയെ സ്തുതിച്ച് ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്കും ദേവി ദേവി നമ്മളെ നമുക്ക് സായുജ്യം നൽകണമേ, അവിടുന്ന് ദാസനായ എന്നിൽ കരുണാപൂർണമായ ദൃഷ്ടിയെ ചെയ്താലും എന്ന് സ്തുതിക്കുന്നതിന് ആഗ്രഹിച്ച് ദേവിയോട് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ദേവി എന്താ ചെയ്യുന്നത്? ദേവി സായുജ്യ പദവി, ആ സായുജ്യ പദവി എന്ന് പറഞ്ഞാൽ പാദങ്ങളിൽ ലയിക്കുക, സായുജ്യ പദവി നൽകി കഴിഞ്ഞു, നൽകുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ള സായുജ്യ പദവി പാദം, ആ പാദങ്ങളിലേക്കാണ് സായുജ്യം നൽകുന്നത്. എങ്ങനെയുള്ള പാദം? മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുട മകുട നീരാ നീരാജിത പദം. മുകുന്ദ ബ്രഹ്മേന്ദ്ര, മുകുന്ദൻ വിഷ്ണു, ബ്രഹ്മാവ്. ആ പാദങ്ങൾ എങ്ങനെയുള്ളതാണ്? വിഷ്ണു, ബ്രഹ്മാവ്, ബ്രഹ്മേന്ദ്ര, ബ്രഹ്മാവ് ഇന്ദ്രൻ, സ്ഫുടമകുട നീരാജിത പദാം, ആദിയായവരുടെ കിരീടങ്ങളിൽ സ്പർശിച്ച് നീരാജനം ചെയ്യപ്പെടുന്നവയാണ്. അവരുടെ ആ തലയിൽ ധരിച്ചിരിക്കുന്ന കിരീടത്തിൽ സ്പർശിച്ച് ദേവിയുടെ പാദങ്ങളിൽ അവർ കുമ്പിട്ട് ദേവിയെ നമിക്കുമ്പോൾ ആ പാദങ്ങൾ, നേരത്തെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആ പാദങ്ങൾ അവരുടെ ആ കിരീടം ദേവിയുടെ പാദങ്ങളിൽ സ്പർശിക്കുന്നു. നീരാജനം ചെയ്യപ്പെടുന്നത് പോലെയാണ് അത്. നീരാജനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒഴിയുക, ആരാധിക്കുന്ന ഒരു പ്രക്രിയയാണ്. അങ്ങനെ ചെയ്യപ്പെടുന്നവയാണ് ആ പാദങ്ങൾ. അത്ര ഉത്കൃഷ്ടമായ ദേവിയുടെ പാദങ്ങൾ. ആ പാദങ്ങളിലേക്ക് സായുജ്യ പദവി, ആ പാദങ്ങളിൽ ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. ഒരു ഭക്തൻ ദേവിയെ, ദേവി കരുണ കാണിക്കണമേ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം ദേവിയെ ഭജിക്കുമ്പോൾ സായുജ്യം, പെട്ടെന്ന് സായുജ്യം നൽകുകയാണ് ദേവി ചെയ്യുന്നത്. അപ്പോൾ അതാണ് ദേവിയുടെ വിശേഷണം. ഇത് സൗന്ദര്യലഹരിയിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ആയിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേവി സായുജ്യം, സദ്യപ്രസാദിനി എന്ന വാക്കിലാണ് ഇത് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് പ്രസാദിക്കുന്നവളാണ്, പെട്ടെന്ന് പ്രസാദിക്കുന്നവളാണ് ദേവി. വിശ്വസാക്ഷിണി, വിശ്വത്തിന് സാക്ഷിയായവളാണ്. പ്രപഞ്ചോൽപത്തി മുതൽ ഉൽപ്പത്തി മുതൽ പ്രളയം വരെ എല്ലാത്തിനും സാക്ഷിയായി നിലകൊള്ളുന്ന പരാശക്തി അത്രേ ദേവി. എല്ലാത്തിനും സാക്ഷിയാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതൽ ആ പ്രപഞ്ചത്തില് പ്രളയം, കൽപ്പാന്ത പ്രളയത്തിൽ വരെ ദേവി സാക്ഷിയായിട്ട്, പ്രളയ സാക്ഷിണി, മഹാപ്രളയ സാക്ഷിണി എന്ന് മുൻപ് ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാത്തിനും സാക്ഷിണിയായി നിലകൊള്ളുന്ന പരാശക്തിയാണ് ദേവി. പ്രപഞ്ചാത്മാവിൻ്റെ കൂടെ നിലകൊള്ളുന്ന പരാശക്തിയാണ് ദേവി. ആ ദേവി, അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഗീതയിൽ പറയാണ്, മയാധ്യക്ഷേണ, ഞാൻ, മയ ഞാൻ എന്നാണ്, ഞാൻ സാക്ഷിയായി നിലകൊണ്ടു, നിലകൊണ്ടുകൊണ്ട് പ്രകൃതിയാണ്, പ്രകൃതി സൂയതേ സചരാചരം, പ്രകൃതിയാണ് സർവചരാചരത്തെയും സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആ സൃഷ്ടി സ്ഥിതി സംഹാരകാരിണിയാണ് ദേവി. ആ ദേവിയിൽ കുടികൊള്ളുന്നു പ്രകൃതി, ആ ദേവിയിൽ കുടികൊള്ളുകയാണ്. ആ പ്രകൃതിയാകട്ടെ ദേവിയെ സൃഷ്ടി ശക്തി സൃഷ്ടി സംഹാര ശക്തിയായ മായ തന്നെയാണ് ആ ദേവി. ആ മായാശക്തിയാണ് ദേവിയായിട്ട് നിന്നുകൊണ്ട് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ചെയ്യുന്നത് എന്ന് വിശ്വസാക്ഷിണി എന്ന വാക്കിൻ്റെ വ്യംഗ്യവും വാച്യവുമായ അർത്ഥങ്ങളാണ്. പിന്നെയോ സാക്ഷിവർജിത, തനിക്ക് സാക്ഷിയായി ആരുമില്ലാത്തവൾ, സാക്ഷിവർജിത. ദേവിയുടെ മറ്റൊരു വിശേഷണമാണ് സാക്ഷിവർജിത. വർജിത എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത്, വർജിക്കുന്നു എന്ന് പറയില്ലേ നമ്മൾ, വർജിക്കുന്നു എന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് വെക്കുന്നു എന്നാണ്. സാക്ഷിവർജിത എന്ന് പറഞ്ഞാൽ സാക്ഷി അല്ലാത്തവൾ, സാക്ഷിയായി ആരും ഇല്ല ദേവിക്ക്, ദേവിക്ക് സാക്ഷി ആവശ്യമില്ല. ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ സാക്ഷിക്ക് പ്രസക്തിയുള്ളൂ അല്ലെ? എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ അത് കണ്ടു കേട്ടു, അങ്ങനെയാണ് സാക്ഷി ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ട്, പ്രസക്തിയില്ല. അങ്ങനെ ഒരു സംഭവത്തിന് തന്നെ പ്രസക്തിയില്ല. ദേവി സംഭവമല്ല, നിത്യനിരന്തര ചൈതന്യമാണ് ദേവി. ആ ദേവി ഉത്ഭവിച്ച് അതേപടി അവസാനം വരെ നിലകൊള്ളുന്ന, അവസാനിക്കാത്ത, നശിക്കാത്ത അനശ്വരയായ ചൈതന്യമായിട്ട് നിലകൊള്ളുകയാണ്. അപ്പൊ നിത്യനിരന്തര ചൈതന്യമാണ് ദേവി. അതുകൊണ്ടാണ് സാക്ഷി വർജിത എന്ന് പറയുന്നത്. പിന്നെയോ ഷഡംഗ ദേവതായുക്ത, ഷഡംഗ ദേവതായുക്ത, ഷഡ് അംഗങ്ങളുടെ ദേവതകളോട് കൂടിയവൾ. ഷഡ് അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ മുഖ്യമായ ആറ് അംഗങ്ങൾ എന്ന് ഒരർത്ഥമുണ്ട്. ആറ് അവയവങ്ങൾ, അതായത് ഹൃദയം, ശിരസ്, ശിഖ, കണ്ണ്, കവചം, കൈകൾ. ഇവയ്ക്ക് ഓരോന്നിനും ദേവതകളുണ്ട്. ശരീരത്തിന്റെ പ്രധാനമായ അംഗങ്ങളാണ് ആ അംഗങ്ങൾക്ക്. ആ അംഗങ്ങളുടെ പേര് ഹൃദയം, ശിരസ്, ഇതൊക്കെ ശരീരത്തിന്റെ പ്രധാനമായ അംഗങ്ങളാണല്ലോ. ശിഖ, കണ്ണ്, കവചം, കൈകൾ, ഇവയ്ക്ക് ഓരോന്നിനും ദേവതകളുണ്ട്. ആ ദേവതകൾ അധിഷ്ഠാന ദേവതകളാണ്. ആ ദേവതകളുടെ കൂടിയവൾ ദേവി. അപ്പൊ ഈ ഷഡംഗ ഷഡംഗ ദേവതായുക്ത, ആറ് അംഗങ്ങളുള്ള ആ ദേവതകളോട് കൂടിയവളാണ് ദേവി. പിന്നെയോ അതിന് വേറൊരർത്ഥം പറയുന്നുണ്ട്. മഹേശ്വരന്റെ മഹത്വ സൂചകമായ ആറ് ഘടകങ്ങൾ. മഹേശ്വരന്റെ പട്ടമഹിഷിയാണ് ദേവി. അപ്പോൾ മഹേശ്വരന്റെ മഹത്വ സൂചകമായ ആറ് ഘടകങ്ങൾ. ഒന്ന് സർവജ്ഞത്വം, എല്ലാം അറിയുന്ന അവസ്ഥ, സംതൃപ്തി, ആത്മജ്ഞാനം, സ്വതന്ത്രത, നിത്യത്വം, അമരത്വം, അക്ഷീണശക്തി, ഇവയെല്ലാം അധിഷ്ഠാനമായിരിക്കുന്ന മഹേശ്വരനോട് കൂടിയവൾ എന്ന് അതിൻ്റെ വ്യംഗ്യമായ അർത്ഥവുമുണ്ട്. ഈ നാമത്തിന് അർത്ഥം പറയാം. പിന്നെയോ അടുത്തത്, അടുത്ത വിശേഷണം ഷഡ്ഗുണ്യ പരിപൂരിത. ഷഡ്ഗുണ്യ പരിപൂരിത, ഷഡ്ഗുണങ്ങളാൽ. ഷഡ്ഗുണ്യ എന്ന് പറഞ്ഞാൽ ഷഡ്ഗുണങ്ങളാൽ, ആറ് ഗുണങ്ങളാൽ പരിപൂർണയായവൾ. ഭഗങ്ങൾ എന്നാണ് ഷഡ്ഗുണങ്ങൾ അറിയപ്പെടുന്നത്. അതെന്തൊക്കെയാണ്? ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, സ്ത്രീ ഐശ്വര്യം തന്നെയാണ് ഐശ്വര്യത്തിൻ്റെ മറ്റൊരു വകഭേദം. ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നിവയാണ് ഈ ഷഡ്ഗുണങ്ങൾ എന്ന് പറയുന്നത്. അവയെല്ലാം പൂർണ്ണമായി ഉള്ളതിനാൽ പൂർണ്ണസ്വരൂപിണിയായ ഭഗവതി എന്ന് ദേവിയെ പറയുന്നു. അപ്പോൾ ഷഡ്ഗുണ്യ പരിപൂരിത, ആ ഷഡ്ഗുണങ്ങളാൽ പരിപൂർണയായവൾ. പരിപൂരിത എന്ന് പറഞ്ഞാലോ പൂർണ്ണസ്വരൂപിണി ആയവൾ. അപ്പോൾ എൺപത്തിനാലാമത്തെ ശ്ലോകമാണിത്. സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗ ദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിത. ഇതെല്ലാം ദേവിയുടെ വിശേഷണങ്ങളാണ്. ഈ ഇനിയുള്ള വിശേഷണങ്ങളിൽ കുറച്ചുകൂടി താന്ത്രികത, താന്ത്രികമായ അർത്ഥങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. അടുത്ത ദിവസം അടുത്തത് നോക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.